أعوذ بالله من الشيطان الرجيم. ومن يعمل من الصالحات وهو مؤمن فلا يخاف ظلما ولا هضما. وكذلك أنزلناه قرآنا عربيا وصرفنا فيه من الوعيد لعلهم يتقون أو يحدث لهم ذكرا. فتعالى الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما. സൂറത്ത് ത്വാഹ 112 മുതൽ 114 വരെയുള്ള ആയത്തുകളാണ്. ആരെങ്കിലും സത്യവിശ്വാസം സ്വീകരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അവനൊരിക്കലും അനീതിയോ അവകാശ ലംഘനമോ ഭയപ്പെടേണ്ടി വരില്ല. അപ്രകാരം നാം ഇതിനെ, അതായത് ഖുർആനിനെ, അറബി ഭാഷയിലുള്ള ഒരു ഖുർആനാക്കി ഇറക്കിയിരിക്കുകയാണ്. അതിൽ ധാരാളം താക്കീതുകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അവർ ഭയഭക്തിയുള്ളവരും ബോധവാന്മാരുമായി തീരേണ്ടതിന് വേണ്ടിയാണത്. അള്ളാഹു അത്യുന്നതനാണ്, സാക്ഷാൽ രാജാതിരാജനാണവൻ. ഈ ഖുർആൻ നിനക്ക് ബോധനം ചെയ്ത് കഴിയും മുമ്പ് തന്നെ ബന്ധപ്പെട്ട് വായിക്കണമെന്നില്ല, എനിക്ക് വിജ്ഞാനം വർദ്ധിപ്പിച്ച് തരണമേ എന്ന് നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സത്യവിശ്വാസികളായി സൽക്കർമ്മങ്ങളിലും ഇബാദത്തുകളിലും വ്യാപൃതരായി ജീവിക്കുന്ന വിശ്വാസികൾക്ക് സമാധാനവും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നതാണ് ഇവിടെ ഓതിയ ആദ്യത്തെ സൂക്തം. ഖുർആനിലൂടെയും അതുപോലെ തന്നെ പ്രവാചക വചനങ്ങളിലൂടെയും നിരവധി വാഗ്ദാനങ്ങൾ സത്യവിശ്വാസികൾക്ക് നൽകുന്നുണ്ട്. ഇഹത്തിലും പരത്തിലും, പ്രത്യേകിച്ച് പരലോകത്ത് മഹത്തായ സ്വർഗം എന്ന ആ വാഗ്ദാനം. അപ്പോൾ അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യങ്ങൾ ഒരിക്കലും അത് ലംഘിക്കപ്പെടുമെന്നോ അല്ലെങ്കിൽ അവരോട് വല്ല അനീതിയും ചെയ്യപ്പെടുമെന്നോ ഉള്ള യാതൊരു ഭയാശങ്കകളും വേണ്ടതില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ്. ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അത്തരത്തിലുള്ള യാതൊരു ഭയാശങ്കകളും ദുഃഖമൊന്നും അനുഭവിക്കേണ്ടി വരില്ല.
അപ്പോൾ ഏതൊരു സൽക്കർമ്മം ചെയ്യുമ്പോഴും അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസവും അതുപോലെ തന്നെ താൻ ചെയ്യുന്ന കർമ്മത്തിന് അല്ലെങ്കിൽ പ്രവൃത്തിക്ക് അള്ളാഹു പ്രതിഫലം നൽകും എന്ന ഉറപ്പായ വിശ്വാസം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഇപ്പം നിരീശ്വരവാദികളും അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളുമൊക്കെ ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, സേവനങ്ങളും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ ചെയ്യുന്നത് പല ഉദ്ദേശങ്ങൾ മുൻനിർത്തിയാണ്. ഒന്നുകിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും, മറ്റുള്ളവരുടെ പ്രീതിയും സ്നേഹവും പിടിച്ചു പറ്റാൻ വേണ്ടിയായിരിക്കും, ലോകമാന്യത്തിന് വേണ്ടി ചെയ്യുന്നവരുണ്ടാവും. ഇനി അതുമല്ലെങ്കിൽ അവർ പൂജിക്കുന്ന ആ ബിംബങ്ങളുടെയും വിഗ്രഹങ്ങളുടെയും പ്രീതി ലഭിക്കാനോ അല്ലെങ്കിൽ അവരിൽ നിന്ന് രക്ഷ അനുഗ്രഹം ഉണ്ടാകാനൊക്കെ വേണ്ടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരലോകത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒന്നും പ്രതീക്ഷിക്കാനില്ല. കാരണം അവർക്ക് അള്ളാഹു വിശ്വാസം ഉണ്ടായിട്ടില്ല, പരലോകത്തിലെ പ്രതിഫലത്തെക്കുറിച്ച് യാതൊരു ബോധവും വിശ്വാസവും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ എന്ത് കിട്ടാനാണ്? മറ്റൊന്ന്, ഈ ആയത്തിന് ശേഷം പറഞ്ഞത് ഈ ഖുർആൻ അറബി ഭാഷയിലായത് കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഖുർആൻ അറബി ഭാഷയിലായതുകൊണ്ടാണ് ലോകം മുഴുവനും അത് പ്രചരിക്കാൻ കാരണമായത്. സഞ്ചാരികളും കച്ചവടക്കാരുമായ അറബികൾ പോകുന്നിടത്തൊക്കെ തന്നെ ഈ ഖുർആനും അറബി ഭാഷയും അവർ പ്രചരിപ്പിച്ചു. നേരെ മറിച്ച് അക്കാലത്തുണ്ടായിരുന്ന ഹിബ്രു അല്ലെങ്കിൽ സുറിയാനി ഭാഷയിലൊക്കെ ആണ് ഈ ഖുർആൻ അവതരിച്ചിരുന്നതെങ്കിൽ ഈ ഒരു വികാസവും പ്രചാരണവും അതിന് ലഭിക്കുമായിരുന്നില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്.